ജനറൽമാർ പറഞ്ഞിരുന്നു, ഇങ്ങനെയൊരു പ്രദേശത്ത് ഇത്രയും RDXുമായി ഗവൺമെൻറ്റിൻ്റെ സംവിധാനം അറിയാതെ ഒരാൾക്ക് കടന്നു ചെല്ലാൻ കഴിയില്ല, ഇക്കാര്യത്തിൽ സംശയമുണ്ട് എന്ന് പറഞ്ഞു. ആ സംശയം ദൂരീകരിച്ചതാരാ? അന്നത്തെ കാശ്മീർ ഗവൺമെൻറ്, സത്യപാൽ മാലിക്. അദ്ദേഹം പറഞ്ഞില്ലേ, ഇത് കൃത്രിമമായി സൃഷ്ടിച്ചതാണ് ഈ സ്ഫോടനം, ഈ 42 ജവാന്മാരുടെ മരണത്തിന് ഗവൺമെന്റിന് ഉത്തരവാദിത്തമുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ അത് ഞാൻ പറഞ്ഞ അതുപോലും
അല്ല, ഇത് ആ 42 ജവാന്മാരുടെ മരണം പിന്നെ BJP സർക്കാർ കൃത്രിമമായിട്ട് സൃഷ്ടിച്ചതാണെന്നാണ് പറയുന്നത്.
അല്ല, ഞാനും പറഞ്ഞു, ഞാൻ മാത്രമല്ല, അന്ന് അവിടെ ഇരുന്ന ഗവർണർ പറഞ്ഞു. അതിനേക്കാൾ വലിയ ഉദാഹരണം എന്താ?
അതിനകത്ത് പാകിസ്ഥാന് യാതൊരു ഇൻവോൾവ്മെന്റും ഇല്ല.
എന്ത് പാകിസ്ഥാൻ ഇൻവോൾവ്മെന്റ്? ഈ രാജ്യത്തിന്റെ അകത്ത് ഇന്ത്യൻ ടെറിട്ടറിക്കുള്ളിൽ നടന്ന ആ സ്ഫോടനം, അന്ന് അവിടെ ഈ ജവാന്മാരെ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടത് ഹെലികോപ്റ്ററിലാണ് എന്നുള്ള ഉണ്ട്. ഒരിക്കലും ഇത്രയും ആളുകളെ ഒരുമിച്ച് റോഡിലൂടെ യാത്ര ചെയ്യാൻ അവിടെ അനുവാദമില്ല. ആ മാനദണ്ഡങ്ങൾ അതിലംഘിച്ച് ഇവരെ പർപ്പസ്ഫുള്ളായി ഈ റൂട്ടിലോട്ട് വിടുകയും അവിടെ സ്ഫോടനം ഉണ്ടാകുകയും ഇവർ മരിക്കുകയും ചെയ്തു എന്നുള്ളതല്ലേ ഗവർണർ പറഞ്ഞത്? ആ സംസ്ഥാനം ഭരിച്ചിരുന്ന അന്ന് BJP നിയോഗിച്ചിരുന്ന ഗവർണറാണ് പറഞ്ഞത്.